അപ്പൊ നോക്കിയേ, ഇതായിട്ടാ കത്തി. അല്ല ബോക്സ് ആയിട്ടാ. ഇത് കുഴപ്പമില്ല തോന്നുന്നുണ്ട്. കമ്മല ജ്വല്ലറി എന്തെങ്കിലും ഇട്ടേക്കാൻ പറ്റുള്ളൂ. ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എവിടെയാണെന്ന് അറിയില്ലേ, നമ്മുടെ ഗാർഡൻ മുഴുവനായിട്ട് സെറ്റ് ചെയ്തിട്ടില്ല കേട്ടാ. എന്നാലും എനിക്കൊരാഗ്രഹം നമ്മുടെ ഗാർഡനിൽ വന്നിരുന്നിട്ട് നിങ്ങളായിട്ട് സംസാരിക്കണം എന്ന് കേട്ടാ. അപ്പോൾ ഇന്ന് നിങ്ങളായിട്ട് സംസാരിക്കാനല്ല, നിങ്ങൾക്ക് ഞാൻ കുറച്ച് പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ flipkart-ൽ നിന്നും അതുപോലെ തന്നെ Meesho-ന്നും അടുക്കളയിലേക്ക് കിച്ചണിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായി ഓർഡർ ചെയ്തിട്ട്, പക്ഷെ നമുക്ക് ഇന്നാണ് കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടിയത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? ഞാൻ ഗാർഡൻ ഫുള്ള് കാണിക്കണില്ല, നമ്മുടെ ഗാർഡൻ്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ മേലെയാണ് ഞാനിപ്പോൾ ഇവിടെ ഗാർഡനിൽ മേലെ വന്നിരുന്ന് നിങ്ങളായിട്ട് unboxing വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നോക്കിയേ, നമുക്ക് രണ്ട് പ്രോഡക്റ്റ്, ഇതിൽ രണ്ട് പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു നൈഫ്, നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന കത്തിയും അതുപോലെ തന്നെ മസാല ബോക്സിലെ, അത് ഞാൻ കുറേ നാളായിട്ട് മേടിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടാട്ടാ ഇതിലുള്ളത്. ഇത് നമ്മൾ flipkart-ൽ നിന്ന് മേടിച്ചതാണ്. നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരാം കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇതായിട്ടാ കത്തി. ഞാനത് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കതിൻ്റെ ക്വാളിറ്റി അറിയണ്ടേ, അത് കാരണം നമ്മളൊന്ന് അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് കുഴപ്പമായിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഇത് 3 പീസിന് വന്നിട്ടുള്ളത് കണ്ടില്ലേ. affordable price ആയിട്ടാ, വലിയ പ്രൈസും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല മൂർച്ചയുണ്ട്. നോക്കിയും കണ്ടും ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ പോവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയേ, പച്ചക്കറികൾ മുറിക്കാൻ, ചിക്കൻ മീറ്റ് മുറിക്കാൻ, അതുപോലെ തന്നെ ഇത് എന്തിനേലൊക്കെ മുറിക്കാം നമുക്ക്. അപ്പോൾ ഇതാട്ടാ, ഇതിപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നാളായിട്ട് മേടിക്കാമെന്ന് വിചാരിച്ച ഐറ്റാട്ടാ. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി അടുത്ത ഞാൻ കാണിച്ചു തരാം. അടുത്ത നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നോക്കിയേ, ഒരു മസാല ബോക്സ് ആട്ടാ. ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. നോക്കിയേ, ഇത് കുഴപ്പമില്ല തോന്നുന്നുണ്ട് കേട്ടാ. ഇതാ ഇതിന്റെ ഉൾഭാഗങ്ങൾ ഇങ്ങനെയാ. ആ ഇതിങ്ങനെയൊക്കെ എടുക്കാട്ടാ, എടുക്കാൻ കുഴപ്പമില്ല. പിന്നെ അറേഞ്ച് ചെയ്യാൻ ചിലപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇത് കുഴപ്പമില്ല, ഇത് നല്ല പ്രോഡക്റ്റ് ആട്ടാ. ഒരു ചെറിയ ടീസ്പൂണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കാണുമ്പേ പണ്ട് നമ്മൾ ടോം ആൻഡ് ജെറിയിലൊക്കെ അവരുടെ എന്താ പറയുക മതിൽ കണ്ടിട്ടില്ലേ, ഇങ്ങനത്തെ ഒരു പാള ഷേപ്പ്. എനിക്ക് അതായിട്ട് ഓർമ്മ വരുന്നത് ഈ ഭാഗമൊക്കെ കാണുമ്പോൾ. എന്തായാലും ഞാനിത് മസാലയൊക്കെ ഇട്ട് വെക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കുഴപ്പമില്ല. ഇത് നമുക്കിത് ഇപ്പം തന്നെ Meesho വന്ന പ്രോഡക്റ്റാണ്. 2-3 പ്രോഡക്റ്റും കൂടി വരാനുണ്ട്, പക്ഷേ എനിക്ക് സമാധാനമില്ല നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത് Meesho വന്ന പ്രോഡക്റ്റ്. ഇത് നമുക്കൊന്ന് മുറിച്ച് നോക്കി നോക്കാം.
ഇത് ഞാൻ വലിപ്പമുണ്ടാവും വെച്ച് മേടിച്ചതാട്ടാ. ജസ്റ്റ് ഇതിപ്പോൾ വല്ല കമ്മല ജ്വല്ലറി എന്തെങ്കിലും ഇട്ടേക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇത് കിച്ചണിലേക്കായിട്ട് മേടിച്ചതാ. പക്ഷേ ഇത് നമുക്ക് ശരിയായിട്ടില്ല. പറ്റിയില്ലേ നമുക്ക് റിട്ടേൺ അയക്കാലോ. ഞാൻ വല്ല ഫ്രൂട്ട്സൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ വല്ല ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ഇട്ടേക്കാന്ന് വിചാരിച്ചെടുത്തതാ. ഇതിന് റേറ്റ് പറയാൻ മറന്നുല്ലേ, ഇതിന് 193 കേട്ടാ. നമ്മുടെ മസാല ബോക്സിന് 100 സംതിങ് തന്നെ ഉള്ളൂ. ഞാൻ എന്തായാലും മറന്നു, കുറച്ച് ദിവസമായില്ലേ ഈ പ്രൊഡക്റ്റ് രണ്ടെണ്ണം കുറച്ച് ദിവസമായി വന്നിട്ട്. നൈഫിന് 250 രൂപയായിട്ടാ, 259 അങ്ങടായി. പിന്നെ സൂപ്പർ കോയിനൊക്കെ ഉള്ള കാരണം അങ്ങനെ കുറവ് കിട്ടി. ഇത് മണമൊക്കെ നല്ല മണം, പക്ഷേ നമ്മുടെ ഈ പ്രൊഡക്റ്റ് ഇത്തിരി ചെറുതായി പോയി. കുഴപ്പമില്ല അല്ലേ, റിട്ടേൺ ചെയ്യണ്ട. ഈ റേറ്റിന് പിന്നെ ഇതൊക്കെ തന്നെയല്ലേ കിട്ടാ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ unboxing വീഡിയോ. അത് മാത്രമല്ല നമ്മുടെ ഗാർഡനിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് ഗാർഡൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ഗാർഡൻ്റെ ഫുൾ മേക്ക് ഓവർ കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേറൊരു unboxing വീഡിയോ ആയിട്ട് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ കിട്ടുമ്പോഴേ വേറൊരു unboxing വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാം. അതുവരെ ബായ്.